ഉണ്ണിയെ, വിഷു ഈസ്റ്ററും കൂടെ ഒരുമിച്ച് വരിക.
ആ അതെ,
അപ്പം നല്ല വിലപ്പാകത്തിലുള്ള വണ്ടികൾ ഏതാണ്ടോ നമ്മളടുത്ത്?
ഇതൊക്കെ നമ്മ കൊടുക്കാലോ, ഇതെല്ലാം കൊടുക്കാനുള്ള വണ്ടി തന്നെയാണ്.
എല്ലാം വിലപ്പാകത്തിലുള്ള വണ്ടിയാണ്.
വിലപ്പാത് നല്ല ഓ എല്ലാം വിലപ്പാത് കൊടുക്കാം.
ഇതാ ഇഗ്നിസ് ഏതാ മോഡല്?
ലീസ് രണ്ടായിരത്തി പതിനെട്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, കമ്പനി സർവീസ്, എഴുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടി, ഡ്യുവൽ ടോണിൽ വരുന്നത്.
ആ അതെ,
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമുക്കിത് ലാസ്റ്റ് മൂന്ന് അമ്പത്തഞ്ചിന് കൊടുക്കാം.
ലാസ്റ്റ് മൂന്ന് അമ്പത്തഞ്ച്.
മൂന്ന് അമ്പത്തഞ്ച്.
ലോണ് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
ഓ ലോണ് ഫോ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കുക.
ഓ ഉണ്ട്.
ലോൺ സൗകര്യം നമ്മളെടുത്തുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുക്കുന്നത് കസ്റ്റമേഴ്സ് അവർക്കുള്ള ടെക്നീഷ്യൻ, അവരെ ഒരു ടെക്നീഷ്യനെ കൊണ്ടുവന്നാൽ ചെക്ക് ചെയ്യാനുള്ള സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കും
ആ ഓ എല്ലാം എല്ലാം ചെക്ക് ചെയ്ത് ഓല് ചെക്ക് ചെയ്തോളൂ, എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓല് കൊണ്ടുപോയാൽ മതി.
അല്ലേ?
അടുത്ത Alto L X I, നാല് അലൈവിയിലുണ്ട്,
Alto L X I. ആ
നല്ല പെർഫെക്റ്റ് വണ്ടി, പുതിയ പേപ്പർ എടുത്ത് പുതിയ പേപ്പർ എടുത്ത വണ്ടി.
പുതിയ പേപ്പർ എടുത്താണ്, ടയർ പുതിയതാണ്, അഞ്ച് കൊല്ലത്തെ പേപ്പർ ഉണ്ട്.
ആ പേപ്പറുണ്ട്.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
ഇതുമൊക്കെ ഒരു ഒരു എൺപത്തെട്ട് റുപ്യ കൊടുക്കാം.
എൺപത്തെട്ട് റുപ്യക്കോ?
ആ
എൺപത്തെട്ട് റുപ്യക്ക് എന്ന് പറയുമ്പോൾ ഒന്നൊരു ടൂ വീലർ പോലും കിട്ടില്ലല്ലോ.
അതായത് നമ്മൾ വിഷു ഈസ്റ്റർ ഓഫറായിട്ട് തന്നെ ഓഫറായിട്ട് കൊടുത്ത് ഒഴിവാക്കാണ്.
ആ ആ അതായത് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്.
സ്റ്റോക്ക് ക്ലിയറൻസ് എൺപത്തെട്ട് റുപ്യ, എൺപത്തെട്ട് റുപ്യ വരെ വണ്ടി എടുത്തുകൊണ്ട് പോവാ.
എൺപത്തെട്ട് റുപ്യ അല്ലേ? ഓക്കെ. സ്വിഫ്റ്റ് ഏതാ മോഡല്?
അതാ ഇതോ ഇത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് V D I, ആ ഡീസൽ ഡീസൽ രാജാവ്, ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജാ മൈലേജ്.
ആ രണ്ടായിരത്തി പതിനെട്ട് V D I അല്ലേ? ഡീസൽ. അപ്പോൾ മൈലേജിൻ്റെ കാര്യത്തിൽ രാജാവായിരിക്കും. ഇരുപത്തിനാല് കിലോമീറ്റർ കണ്ണ് മൂടി കിട്ടും. Ownership Second ownership.
On second ownership.
എത്ര കിലോമീറ്റർ ഓടി?
തൊണ്ണൂ തൊണ്ണൂറിൽ കമ്പനി സർവീസ് കഴിഞ്ഞിപ്പോൾ കഴിഞ്ഞ് പക്ക നോ.
തൊണ്ണൂറിൽ കമ്പനി സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ. നമ്മൾ എത്ര രൂപയും ചോദിക്കുന്നത്?
അഞ്ച് എഴുപത്തഞ്ച് അഞ്ച് എഴുപത്തഞ്ച് I D B എത്ര ഉണ്ട്?
അഞ്ച് എഴുപത്തഞ്ച്. അത്ര തന്നെ I D V കാണുമോ?
അഞ്ച് എഴുപത്തഞ്ച് I D B I D B ഉണ്ട്.
അത്ര തന്നെ I D V ഉണ്ട്. ലോണ് ഫുൾ ലോണിൽ ചെയ്യാൻ പറ്റുമോ?
full loan ചെയ്യാം, full loan ചെയ്യാം,
അത് നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് full loan ചെയ്ത് കൊടുക്കാം.
full loan ചെയ്യാം.
ഓക്കെ.
രണ്ട് ചാവി ഉണ്ട് കേട്ടോ, ഡബിൾ ചാവിയാണ് ഉണ്ട്.
ഡബിൾ ചാവി ഉണ്ട്. ഓക്കെ.
വൃത്തിയുള്ള വണ്ടി, ക്ലീൻ വണ്ടി, ഒരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
ഒരു റീപ്ലേസും ഇല്ല അല്ലേ? കമ്പനി സർവീസാണ് അല്ലേ തൊണ്ണൂറിൽ കഴിഞ്ഞത്?
കമ്പനി സർവീസ്, ആ തൊണ്ണൂറ് കമ്പനി സർവീസ് കഴിഞ്ഞ്. ഇതാ ഇനിയിപ്പോൾ അടുത്ത Alto അല്ല കേട്ടോ, Alto ആ രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ഒമ്പത് L X I, നാല് ടയർ പുതിയത്, രണ്ട് ചാവി, seat cover, music system, പേപ്പർ പുതിയ പേപ്പർ കേട്ടോ.
Alto ഏതാ മോഡല്? രണ്ടായിരത്തി ഒമ്പത് model, L X I അല്ലേ? ആ ആ ആ പുതിയ പേപ്പർ, ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ആ ടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പർ, ഓടിച്ചാൽ മതി.
അപ്പം ഇനി കസ്റ്റമർ വാങ്ങി അങ്ങ് ഓടിച്ചാൽ മതി.
കമ്പനി ടൈപ്പുള്ള ഇൻഷുറൻസ് ആട്ടോ, കമ്പനി ടൈപ്പുള്ള ഇൻഷുറൻസ്.
ഇൻഷുറൻസ് ഉണ്ട്, രണ്ട് ചാവി ഉണ്ട് അല്ലേ?
രണ്ട് ചാവിയുണ്ട്, പുതിയ സീറ്റർ എല്ലാം ഉണ്ട്.
രണ്ട് ചാവി ഉണ്ട്, പുതിയ സീറ്റ് കവർ ഉണ്ട്, എല്ലാം ഉണ്ട്.
അറുപത്തി മൂന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അറുപത്തി മൂവായിരം ഓടി.
നല്ല പക്ക പക്ക നല്ല ക്ലാസ് വണ്ടി.
എത്ര രൂപ നമ്മൾ ചോദിക്കുന്നത്?
നമുക്ക് ഒന്നേ പത്ത് ലാസ്റ്റ് ഉണ്ട് കൊടുക്കാം.
ഒന്നേ പത്ത് ലാസ്റ്റ്. നെറ്റ് റേറ്റ് ആണോ?
എന്തായാലും നെഗോഷ്യബിൾ ആണ്, ചെറുതായിട്ടൊന്ന് ചെയ്ത് കൊടുക്കാം.
വന്ന് സംസാരിക്കുമ്പോൾ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ എന്നാ ചെയ്ത് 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 കൊടുക്കാം. വാഗണർ തവണ ഇതാ രണ്ടായിരത്തി പതിനഞ്ച് സെഡ് എക്സ് ഐ പ്ലസ്, രണ്ട് എയർ ബാഗ് വരുന്ന, സ്റ്റിയറിംഗ് കൺട്രോള്, മ്യൂസിക് സിസ്റ്റം, നാല് അലോയ് വീല്, കിട്ടു വണ്ടി.
ആ രണ്ട് എയർ ബാഗ് വരുന്നത് അല്ലേ? ആ ആ ആ ആ എത്ര ഓണർഷിപ്പ്?
ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല, കമ്പനി സർവീസ്, Ownership second.
ഓണർഷിപ്പ് എത്രയാ? Second ownership.